Hello everyone, ZEHRAS BOUTIQUE പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് പ്യുവർ modal silkൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. ഇതിൽ ഈ പ്രിൻ്റാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇവിടെ സെൻറ്ററിൽ കൂടിയുള്ള ഇങ്ങനെ ഒരു പ്രിൻറ്റ്, താഴെ ഇങ്ങനെ ബാക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റ്. പാൻറ്റിൻ്റെ ടോപ്പ് പാൻറ്റും ടോപ്പ് ഷോളൊക്കെ മൊഡാൾ തന്നെയാണ് കേട്ടോ. പ്യുവർ മൊഡാളിൽ വന്നിട്ടുള്ളതാണ്. Three three four eight zero ആണ് കേട്ടോ റേറ്റ് വരിക. ഒരു നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും കേട്ടോ. നല്ല ഒരു ഫോർട്ടീൻ ഫോർട്ടി നയൻ ഫിഫ്റ്റീൻ്റെ അടുത്ത് ലെങ്ത് ഉണ്ടാവും. ഇതാണ് ഷോൾ വരിക. ഷോളെല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് നല്ല പ്രിൻറ്റ്, നല്ലൊരു maroon colour, dark maroon colour കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. പാൻറ്റിൻ്റെ തുണി രണ്ടര മീറ്റർ പാൻറ്റിൻ്റെ തുണി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. Three four eight zero rate കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്ലാക്ക് കേട്ടോ. നല്ല കളേഴ്സാണ്, നല്ല നല്ല കളേഴ്സ്, നല്ല പ്രിൻറ്റും. ബാക്ക് ഇതാ ബാക്ക് ഈ കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണീൻ്റെ പ്രിൻറ്റും വരിക കേട്ടോ. പ്രിൻ്റാണ്, മൊത്തം പ്രിൻ്റാണ് വരിക കേട്ടോ. ഇനി ടോപ്പും വേണമെങ്കിൽ, അല്ല പാൻറ്റിൻ്റെ തുണി വേണമെങ്കിൽ ഒരു ടോപ്പ് ചെയ്തിട്ട് പിന്നെ ബാക്ക് ബ്ലാക്ക് പാൻറ്റ് ഇട്ട് കൊടുത്താൽ മതി. ഷോളിതാ ഇത് വരും. നല്ല നീളം വീതിയൊക്കെ ഉള്ള നല്ല രണ്ടര മീറ്റർ ഷോള് വരുന്ന നല്ല വലിയ ഷോളാണ് കേട്ടോ. ഇതാണ് ഇതാണ് പാൻറ്റിൻ്റെ തുണി. പ്യുവർ മൊഡാളാണേ. നെക്സ്റ്റ് ഇതാ നല്ലൊരു എന്താ പറയുക കോഫി ബ്രൗൺ, നല്ലൊരു കളർ, നല്ല കളർ, ബ്രൗൺ കളർ. ബാക്ക് ഇതങ്ങനെ. ഇതൊക്കെ നല്ല പിന്നെ ബ്ലോക്ക് പ്രിൻ്റ് വന്നിട്ട് ബ്ലോക്ക് ബ്ലോക്ക് പ്രിൻ്റ് ചെയ്തിട്ടുള്ള നല്ല പ്യുവർ മൊഡാളാട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി. നെക്സ്റ്റ് ഇതാ നല്ലൊരു ബ്ലൂ കേട്ടോ. ബാക്കും പിന്നെ ഇങ്ങനെ ചെറിയ കുഞ്ഞി പ്രിൻ്റ് കേട്ടോ ബാക്ക്. ഇതാണ് ഷോൾ വരിക. നല്ല ഷോൾ കേട്ടോ, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോൾ, നല്ലൊരു പ്രിൻറ്റും. ഇതാണ് പാൻറ്റിൻ്റെ തുണി. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.